വീണ്ടും നമ്മൾ ചേലക്കരയിലേക്ക് തന്നെയാണ് പോകുന്നത്. ചേലക്കരയും വയനാടും നോക്കുമ്പോൾ ഒന്ന് ലോക്സഭാ മണ്ഡലം, ഒന്ന് നിയമസഭാ മണ്ഡലമാണ്. പക്ഷേ ചേലക്കരയിൽ വളരെ ശക്തമായ രീതിയിൽ ആളുകൾ പോളിംഗ് ബൂത്തിലേക്ക് ഇപ്പോഴും എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയം ഇതാ വളരെ കുറച്ച് മിനിറ്റുകളേ ഉള്ളൂ, 10-25 മിനിറ്റാണ് അവശേഷിക്കുന്ന. വയനാട്ടിൽ പക്ഷേ പല ബൂത്തുകളും ഇപ്പോൾ തന്നെ കാലിയായി കഴിഞ്ഞിരിക്കുന്നു. വലിയ മുന്നണികൾ പ്രതീക്ഷിച്ചതുപോലെയുള്ള ഒരു ജനകീയ പിന്തുണ ഒരുപക്ഷേ ഈ പോളിംഗിനുണ്ടായോ വയനാട്ടിൽ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. നമുക്ക് ചേലക്കരയിലെ വിവരങ്ങൾ തന്നെ ഒന്നുകൂടി എടുക്കാം. സ്റ്റെഫിൻ ചേരുന്നുണ്ട്. സ്റ്റെഫിൻ, ചേലക്കരയിൽ ഇപ്പോൾ നമ്മൾ പലയിടങ്ങളിൽ വിവരങ്ങൾ തേടി എല്ലായിടത്തും തന്നെ ഇപ്പോഴും തിരക്ക് തുടരുകയാണ്. എനിക്ക് തോന്നുന്നു കുറേ ഇടങ്ങളിലെങ്കിലും 6 മണിക്ക് ശേഷം കുറച്ച് മിനിറ്റുകൾ, ഒരു അരമണിക്കൂറെങ്കിലും ഒക്കെ പോളിംഗ് നീണ്ടുപോകാനുള്ള സാധ്യതയുണ്ടല്ലേ?
ദിവിഷ്, ഏതായാലും ഷിനോജും അല്ലെങ്കിൽ നമ്മുടെ ലിഷോയും ഒക്കെ നിൽക്കുന്ന സ്ഥലത്ത് വലിയ തോതിലുള്ള തിരക്കുണ്ട്. ചേലക്കര പഞ്ചായത്തിലെ ഈ മുള്ളൂർക്കര ബൂത്തിൽ വലിയ കാര്യമായ തിരക്കൊന്നും തന്നെ ഇല്ല. രാവിലെ അത്യാവശ്യം കാര്യമായ തിരക്കൊക്കെ തന്നെ ഇവിടെ അനുഭവപ്പെട്ടിരുന്നു. പക്ഷേ എന്നാൽ ഇപ്പോൾ കാര്യമായിട്ട് വലിയ തിരക്കൊന്നും തന്നെ ഇല്ല. ഇപ്പോൾ ജോലിയൊക്കെ കഴിഞ്ഞ് വരുന്ന ആളുകൾ, അങ്ങനെയൊക്കെ കുറച്ച് പേർ, വിരലെണ്ണാവുന്ന ആളുകൾ മാത്രമാണ് ഇങ്ങോട്ടേക്കൊക്കെ വരുന്നത്. രാവിലെ തൊട്ട് വലിയ തിരക്കൊന്നും ഇല്ല എന്ന് തോന്നുന്നു ഇവിടെ, അല്ലേ?
ഇല്ല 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 ഇല്ല. നമ്മൾ സംസാരിക്കാൻ പാടില്ല പറഞ്ഞു. ശരിയായി.
അപ്പോൾ അങ്ങനെ ഇതൊരു പ്രശ്നബാധിത ബൂത്ത് കൂടിയാണ്. അങ്ങനെ സംസാരിക്കുന്നതിനൊക്കെ ഒരു നിയന്ത്രണവും ഒക്കെ തന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് 82-ാമത്തെ ബൂത്താണ്, ഒരു പ്രശ്നബാധിത ബൂത്താണ്. ചാത്തംകുളങ്ങര ഗോവിന്ദൻ എഴുത്തച്ഛൻ മെമ്മോറിയൽ സ്കൂളിലെ ബൂത്താണ്. 3 ബൂത്തുകളാണ് ഇവിടെ ഉള്ളത്. ഏതാണ്ട് ഉച്ച വരെ വലിയ നേരിയ തോതിലുള്ളൊരു തിരക്ക് ഇവിടെ ഉണ്ടായിരുന്നു. 82-ാം ബൂത്തിൽ, പ്രശ്നബാധിതമായ ബൂത്തിൽ ഏതാണ്ട് 700ഓളം വോട്ടുകൾ, 1100 വോട്ടാണ് ഉള്ളത്. അതിലേതാണ്ട് 700ഓളം വോട്ടുകൾക്ക് മുകളിൽ തന്നെ പോൾ ചെയ്യപ്പെട്ടിട്ടുണ്ട്. മറ്റ് 2 ബൂത്തുകളിലും 83, 84 ബൂത്തുകളിൽ കാര്യമായ പോളിംഗ് നടന്നിട്ടില്ല. അത് 600 വോട്ടുകൾ അല്ലെങ്കിൽ 600-നും 700-നും ഇടയ്ക്കൊക്കെ വോട്ടുകൾ മാത്രമേ അവിടെയൊക്കെ തന്നെ പോൾ ചെയ്യപ്പെട്ടിട്ടുള്ളൂ. ഏതായാലും ഒരു വാശിയേറിയ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനൊടുവിൽ നടന്ന ഒരു തിരഞ്ഞെടുപ്പാണ് ചേലക്കരയിൽ നിന്ന് സംശയമില്ല. കാരണം ഈ ചേലക്കരയെ സംബന്ധിച്ചിടത്തോളം ആദ്യമായിട്ടൊരു ഉപതെരഞ്ഞെടുപ്പ് വരികയാണ്. 70% അതിൻ്റെ പോളിംഗ് എത്തുന്നു. ഇനി വരുന്ന കുറച്ച് മിനിറ്റുകൾ മാത്രമാണ്. അവസാനത്തെ ഒരു കണക്ക് വരുമ്പോൾ ഒരു പക്ഷേ 75% പോളിംഗ് ശതമാനം എത്തുമെന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മൾ നേരത്തെയൊക്കെ പോയ പല സ്ഥലങ്ങളിലും ഇതുപോലെ ഉള്ള കാഴ്ചകളാണ് കാണാൻ കഴിഞ്ഞത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് മുഖാരിക്കുന്നിലാണ്. അവിടുത്തെ 3 ബൂത്തുകളും ഇങ്ങനെ വിജനമായി കിടക്കുന്ന ഒരു സ്ഥിതിയാണ് നിലവിലുള്ളത്. പക്ഷേ എന്നാൽ മറ്റ് സ്ഥലങ്ങളിലോട്ട്
ശരി സ്റ്റെഫിനെ, അപ്പോൾ സ്റ്റെഫിൻ നിൽക്കുന്നിടത്താണ് ഒരു തിരക്കുറവ്, പക്ഷെ മറ്റിടങ്ങളിലൊക്കെ തിരക്കുണ്ട്. ചേലക്കരയിൽ എന്തായാലും പൊതുവെ ഈ ഉപതെരഞ്ഞെടുപ്പിൽ മികച്ച പോളിംഗ് ശതമാനം ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ 69.1 ആണ്.